ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്തനംതിട്ട ജില്ലയിൽ ഓണർ നേരിട്ട് സെയിൽ ചെയ്യുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു മൂന്ന് നില വീടിന്റെ വിശേഷങ്ങളുമായിട്ടാണ് Dell Teck ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം, വീടിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അതിനു മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇന്നത്തെ വീടിന്റെ വിശേഷങ്ങൾ നോക്കാം. പത്തനംതിട്ട ജില്ലയിൽ വടശ്ശേരിക്കര മാടമൺ സ്കൂളിന് സമീപം നൂറ് മീറ്റർ പരിധിയിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പതിനാല് സെൻറ്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന മൂന്ന് നില വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. താഴത്തെ നിലകളിൽ മൂന്ന് ഫാമിലിക്ക് വാടകയ്ക്ക് താമസിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ്, കൂടാതെ ഒരു കോമൺ ബാത്റൂം, രണ്ട് കിച്ചൺ വിത്ത് കബോർഡ്, ചുറ്റും ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. വീടിനോട് ചേർന്ന് തന്നെ ഒരു കാർ പോർച്ച് ഉണ്ട്. വെള്ളത്തിനായി വറ്റാത്ത കിണറും ജലനിധി പൈപ്പും ഈ പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ്. പത്തനംതിട്ട ജില്ലയിലെ വടശ്ശേരിക്കര മാടമൺ സ്കൂളിന് സമീപം നൂറ് മീറ്റർ പരിധിയിലായിട്ട് വരുന്ന ഈ വീട് നിങ്ങൾക്ക് വാങ്ങുവാനോ പോയി കാണുവാനോ അല്ലെങ്കിൽ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ താഴെ കൊടുത്തിരിക്കുന്ന ഓണറുടെ നമ്പറിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് തന്നെ ഓണറുമായി സംസാരിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ കൊടുക്കാനുണ്ട്, അത് Dell Teck channel പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എങ്കിൽ തീർച്ചയായും താഴെ കൊടുത്തിരിക്കുന്ന Dell Teck ഓഫീസിന്റെ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ അറിയാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീടിന്റെ വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.